ബാങ്കിംഗ് ആൻഡ് ഫിനാൻസ് സെക്ടറിലെ സ്റ്റോക്കുകളിൽ വന്ന സെല്ലിംഗ് പ്രഷറിന്റെ പശ്ചാത്തലത്തിൽ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ തുടക്കത്തിൽ ലഭിച്ച മൊമെന്റം ഇന്ത്യൻ മാർക്കറ്റിന് നിലനിർത്താൻ സാധിക്കാതെ വരികയും ഇൻഡെക്സ് നെഗറ്റീവ് സൈഡിൽ ക്ലോസിംഗ് നൽകുകയും ചെയ്തു. കോട്ടക് മഹീന്ദ്ര ബാങ്ക്, ബജാജ് ഫിനാൻസ് തുടങ്ങിയ സ്റ്റോക്കുകളിൽ വന്ന സെല്ലിംഗ് പ്രഷറാണ് മാർക്കറ്റിനെ പിന്നിലേക്ക് നയിച്ചതിന്റെ പിന്നിലെ അല്ലെങ്കിൽ മാർക്കറ്റിനെ ഡ്രാഗ് ചെയ്തതിന്റെ പിന്നിലെ പ്രധാന കാരണം. അതേസമയം ഓട്ടോ സെക്ടറിലെ സ്റ്റോക്കുകളൊക്കെ ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെക്കുകയും ചെയ്തു. ജൂൺ മാസത്തെ ഓട്ടോ കമ്പനികളുടെ സെയിൽസ് റിപ്പോർട്ടിന് ശേഷം ഹീറോ മോട്ടോർ കോർപ്പ്, മാരുതി സുസുക്കി തുടങ്ങിയ സ്റ്റോക്കുകൾ ഡീസൻറ്റ് പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. ബാങ്കിംഗ് സെക്ടറിൽ തന്നെ പി എസ് യു ബാങ്കിംഗ് സെക്ടറിലെ കമ്പനികളുടെ ക്വാർട്ടർലി ബിസിനസ് അപ്ഡേറ്റിന് ശേഷം പല സ്റ്റോക്കുകളിലും സെല്ലിംഗ് പ്രഷർ പ്രകടമാവുകയും ചെയ്തു. ഇൻഡെക്സ് റീജിഗിന്റെ പശ്ചാത്തലത്തിൽ മാക്സ് ഹെൽത്ത് കെയർ എന്ന കമ്പനി ഇൻഡെക്സിൽ സ്ഥാനം പിടിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റ് വന്നതിന്റെ പശ്ചാത്തലത്തിൽ ഹെൽത്ത് കെയർ സെക്ടറിലെ max health care, Apollo hospital തുടങ്ങിയ സ്റ്റോക്കുകളും ഡീസൻറ്റ് പെർഫോമൻസ് നടത്തുന്നു. ഇൻഡെക്സിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് എന്ന ലെവലിന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യാത്തിടത്തോളം കാലം സിഗ്നിഫിക്കൻ്റ് അപ്സൈഡ് മൊമെൻറ്റം പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്, ഇരുപത്തയ്യായിരത്തി എഴുന്നൂറ് തുടങ്ങിയ ലെവലുകളിലേക്കായിരിക്കും ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറിന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്താൽ മൂവ്മെൻറ്റ് പ്രതീക്ഷി മൂവ്മെൻറ്റ് വരാൻ സാധ്യത. അതേസമയം ഇരുപത്തയ്യായിരത്തി നാനൂറ് ഇമ്മീഡിയറ്റ് സപ്പോർട്ടായും ഇരുപത്തയ്യായിരത്തി മുന്നൂറ് വളരെ പ്രധാനപ്പെട്ട സപ്പോർട്ടായും വരും ദിവസങ്ങളിൽ പ്രവർത്തിക്കുകയും ചെയ്യും. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ന്യൂസുകളിലേക്ക് കടക്കുകയാണെങ്കിൽ സെപ്റ്റംബർ മാസത്തിൽ വരുന്ന ഇൻഡെക്സ് റീജിഗിൽ ഇൻഡസിൻഡ് ബാങ്ക്, ഹീറോ മോട്ടോർ കോർപ്പ് തുടങ്ങിയ കമ്പനികൾ ഇൻഡെക്സിൽ നിന്നും പുറത്തു പോവുകയും ആ സ്ഥലത്ത് ഇൻഡിഗോ ആ സ്ഥലത്ത് ഇൻഡിഗോ, മാക്സ് ഹെൽത്ത് കെയർ തുടങ്ങിയ കമ്പനികൾ സ്ഥാനം പിടിക്കാൻ സാധ്യതയുണ്ടെന്നും നവോമയുടെ റിസർച്ച് റിപ്പോർട്ടിൽ പറയുന്നു. മാക്സ് ഹെൽത്ത് കെയർ എന്ന കമ്പനി ഇൻഡെക്സിൽ സ്ഥാനം പിടിക്കുകയാണെങ്കിൽ നാനൂറ് മില്യൺ ഡോളറിന്റെ പാസീവ് ഫണ്ട് ഇൻഫ്ലോ ആയിരിക്കും സ്റ്റോക്കിലേക്ക് വരിക. കൂടാതെ ഇൻഡിഗോ എന്ന സ്റ്റോക്ക് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെക്കുകയും കമ്പനിയുടെ മാർക്കറ്റ് ഷെയറിൽ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള വർധനവ് വരികയും ചെയ്തു. ഇവിടെ ഇൻഡിഗോയും മാക്സ് ഹെൽത്ത് കെയറുമായിരിക്കും ഇൻഡെക്സിൽ സ്ഥാനം പിടിക്കുക. മുമ്പ് എല്ലാവരും പ്രതീക്ഷിച്ചത് ബി എസ് ഇ എന്ന കമ്പനി ഇൻഡെക്സിൽ സ്ഥാനം പിടിക്കുമെന്നായിരുന്നു. പക്ഷേ നവോമയുടെ റിപ്പോർട്ട് പ്രകാരം ബി എസ് ഇക്ക് ഇൻഡെക്സിൽ സ്ഥാനം പിടിക്കാനുള്ള സാധ്യത വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. Hero motor corp Hindu hero motor corp ഇൻഡെക്സിൽ നിന്നും പുറത്തു പോകുമ്പോൾ ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് മില്യൺ ഡോളറിന്റെ ഫണ്ട് ഔട്ട്ഫ്ലോ ആയിരിക്കും സ്റ്റോക്കിൽ വരിക. ഇൻഡസിൻഡ് ബാങ്ക് ഇൻഡെക്സിൽ നിന്നും പുറത്തു പോകുമ്പോൾ ഇരുന്നൂറ്റി അൻപത്തഞ്ച് മില്യൺ ഡോളറിന്റെ ഫണ്ട് ഇൻഫ്ലോ ഫണ്ട് ഔട്ട്ഫ്ലോ സ്റ്റോക്കിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇനി ഏതെങ്കിലും കാരണവശാൽ മാക്സ് ഹെൽത്ത് കെയർ എന്ന കമ്പനി ഇൻഡെക്സിൽ നിന്നും ഇൻഡെക്സിലേക്ക് വന്നില്ല എങ്കിൽ പിന്നീട് ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കുന്നത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് എന്ന കമ്പനി മാക്സ് ഹെൽത്ത് കെയറിനെ ബീറ്റ് ചെയ്ത പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു കമ്പനി കൂടിയാണ്. ഇവിടെ എല്ലാവരും പ്രതീക്ഷിച്ച ബി എസ് ഇ എന്ന കമ്പനി ഇൻഡെക്സിലേക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് നവോമയുടെ റിപ്പോർട്ടിൽ പ്രതിപാദിക്കുകയും ചെയ്യുന്നുണ്ട്.
രണ്ടാമത്തെ അപ്ഡേറ്റ്, ബോട്ടം ലെവലിൽ സ്ട്രോങ് ബേസ് ഫോം ചെയ്തതിന് ശേഷം ഹയർ സൈഡിലേക്ക് നീങ്ങാൻ ശ്രമിക്കുന്നതും ഫണ്ടമെന്റലി മികച്ചതും അതേസമയം റിസ്ക് വളരെ കുറവുള്ളതുമായ ഒരു സ്റ്റോക്കിനെ കുറിച്ചാണ്. സ്റ്റോക്കിന്റെ പേര് ഏഷ്യൻ പെയിൻറ്റ്. ഏഷ്യൻ പെയിൻറ്റ് ഇന്ന് ഇൻട്രാഡേയിൽ രണ്ട് ശതമാനത്തോളം ഉയരുകയും പൂജ്യം പോയിൻറ്റ് നാല് ആറ് ശതമാനം ഉയർന്ന് രണ്ടായിരത്തി നാനൂറ്റി മുപ്പതിനടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. രണ്ട് പോയിൻറ്റ് മൂന്ന് ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ അറുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് അഞ്ചും ഡിവിഡൻഡ് ഈൽഡ് ഒരു ശതമാനത്തിനടുത്തുമാണ്. ഏഷ്യൻ പെയിൻറ്റ് എന്ന സ്റ്റോക്ക് ബോട്ടം ലെവലിൽ ഒരു സ്ട്രോങ് ബേസ് ഫോം ചെയ്തതിന് ശേഷം ഹയർ സൈഡിലേക്ക് നീങ്ങാൻ ശ്രമിക്കുകയാണ്. സ്റ്റോക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് ഏകദേശം പന്ത്രണ്ട് ശതമാനത്തിനടുത്ത് Return നൽകുകയും ചെയ്തു. കൂടാതെ റിലയൻസ് ഇൻഡസ്ട്രീസ് ഏഷ്യൻ പെയിൻറ്റിന്റെ ഏകദേശം മുപ്പത്തഞ്ച് മില്യൺ ഷെയറുകൾ ഓഫ്ലോഡ് ചെയ്തതിന് ശേഷമാണ് ഏഷ്യൻ പെയിൻറ്റ് എന്ന സ്റ്റോക്കിൽ ബൈയിങ് മൊമെൻറ്റം വന്നത്. റിലയൻസ് ഇൻഡസ്ട്രീസ് ഓഫ്ലോഡ് ചെയ്ത മുപ്പത്തിരണ്ട് മില്യൺ ഷെയറുകൾക്ക് പകരം എസ് ബി ഐ മ്യൂച്വൽ ഫണ്ടുകൾ ഏകദേശം മുപ്പത്തഞ്ച് മില്യൺ ഷെയറുകൾ, ഏഷ്യൻ പെയിൻറ്റിന്റെ മുപ്പത്തഞ്ച് മില്യൺ ഷെയറുകൾ രണ്ടായിരത്തി പന്ത്രണ്ട് രൂപ പെർ ഷെയർ എന്ന റേറ്റിൽ അക്വിസിഷൻ നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഏഷ്യൻ പെയിൻറ്റിനെ സംബന്ധിക്കുന്ന പോസിറ്റീവ് അപ്ഡേറ്റ് ആണ്. അതേസമയം ഏഷ്യൻ പെയിൻറ്റിനെ സംബന്ധിച്ച് നിലനിൽക്കുന്ന ഏറ്റവും വലിയ നെഗറ്റീവ് അപ്ഡേറ്റ്, ഏഷ്യൻ പെയിൻറ്റ് എന്ന കമ്പനി അതിന്റെ മാർക്കറ്റ് ഡോമിനൻസ് പൊസിഷൻ ദുരുപയോഗപ്പെടുത്തി എന്നുള്ള ബിർള ഗ്രൂപ്പിന്റെ കംപ്ലൈന്റ് ആണ്. ഇതിനെ തുടർന്ന് Competition Commission of India Asian Paint എന്ന കമ്പനിക്ക് മുകളിൽ അന്വേഷണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഏഷ്യൻ പെയിൻറ്റ് എന്ന സ്റ്റോക്ക് സ്ട്രോങ് ബേസ് ഫോം ചെയ്ത് ഹയർ സൈഡിലേക്ക് നീങ്ങുന്നുണ്ടെങ്കിലും അപ്സൈഡ് മൊമെൻറ്റം അപ്സൈഡ് മൊമെൻറ്റം ഈ ന്യൂസുകളുടെ ഡിപ്പെൻഡൻസി ഈ ന്യൂസുകളുമായി ബന്ധപ്പെ ഈ ന്യൂസുകളിലേക്ക് അല്ലെങ്കിൽ അപ്സൈഡ് മൊമെൻറ്റം ഈ ന്യൂസുകൾക്കനുസരിച്ച് മാറാനുള്ള സാധ്യതയുണ്ട്. കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ രണ്ട് മാസത്തിനുള്ളിൽ അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്തേക്കും, റിപ്പോർട്ട് പുറത്തുവിടും എന്നാണ് പറയുന്നത്. I C I C securities ഉൾപ്പെടെയുള്ള ബ്രോക്കേജ് ഏജൻസികൾ പറയുന്നത് സ്ട്രോക്ക് സ്റ്റോക്ക് ഫണ്ടമെന്റലി ഒരു സ്ട്രോങ് ഫോം ഒരു സ്ട്രോങ് സപ്പോർട്ട് ബ്രേ ഫോം ചെയ്ത് ഹയർ സൈഡിലേക്ക് നീങ്ങാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് ഏഷ്യൻ പെയിൻറ്റ് എന്ന സ്റ്റോക്കിന്റെ പെർഫോമൻസിനെ ചിലപ്പോൾ വരും സമയങ്ങളിൽ ബാധിച്ചേക്കാം. കാരണം ഏഷ്യൻ പെയിൻറ്റ് എന്ന കമ്പനിക്ക് അൻപത് ശതമാനത്തിലധികം മാർക്കറ്റ് ഷെയർ ഉണ്ട്. എന്നാൽ ബിർള ഗ്രൂപ്പ് അല്ലെങ്കിൽ ബിർള ഓപ്പസ് എന്ന കമ്പനി കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് ഏഴ് ശതമാനത്തോളം മാർക്കറ്റ് ഷെയർ അക്വയർ ചെയ്യുകയും ഏഷ്യൻ പെയിൻറ്റിന് കടുത്ത വെല്ലുവിളി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ Competition Commission of India Asian pay Competition Commission of India Asian പെയിൻറ്റിന് എതിരെ ഏതെങ്കിലും രീതിയിലുള്ള റിപ്പോർട്ട് പുറത്തുവിടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യം കണ്ടുപിടിക്കുകയോ ചെയ്താൽ അത് ഏഷ്യൻ പെയിൻറ്റ് എന്ന ബാൻഡിനെ ബ്രാൻഡിനെ തന്നെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ജെ എം ഫിനാൻഷ്യൽ എന്ന ബ്രോക്കേജ് ഏജൻസിയും കോഷ്യസ് അപ്രോച്ച് തന്നെയാണ് ഏഷ്യൻ പെയിൻറ്റ് എന്ന സ്റ്റോക്കിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്ട്രോങ് ബേസ് ഫോം ചെയ്ത് ഹയർ സൈഡിലേക്ക് നീങ്ങാൻ ശ്രമിക്കുന്ന സ്റ്റോക്കാണ്. ഡൗൺ സൈഡ് റിസ്ക് വളരെ കുറവാണ്. സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുന്നൂറ് വളരെ പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ടാണ്. സ്റ്റോക്ക് രണ്ടായിരത്തി നാനൂറ്റി മുപ്പതിനടുത്ത് ട്രേഡ് ചെയ്യുകയും ചെയ്യുന്നു. രണ്ടായിരത്തി അഞ്ഞൂറാണ് സ്റ്റോക്കിന്റെ ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസായി പ്രവർത്തിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.